ഞാനേ ഈ പാലത്തുമ്മ ചാടാൻ പോവാ. ഞാൻ ഇതിന്റെ ഉയരമുള്ള പാലത്തുമ്മന്നൊക്കെ ചാടുകയുള്ളൂ. അപ്പൊ ഏതായാലും ഇത് ചെറിയൊരു പാലാണ്, കൂടുതൽ ഉയരമൊന്നുമില്ലാത്ത പാലാണ്. ഇതിലൊക്കെ ഉയരമുള്ള പാലത്ത് ഞാൻ ചാടിയത് കൊണ്ട് ഇത് തീരെ ഉയരമില്ലാത്തൊരു പാലാണ്. അതുകൊണ്ട് ഇവിടേക്ക് വിഷയമല്ല. അപ്പൊ അതാ ഞാൻ ചാടാൻ പോവാണ്. ഇതാ മക്കളൊക്കെ അതുകൊണ്ട് കുളിക്കുകയാണ്. ബിലാല്, ഇസ്വ എല്ലാവരും ഉണ്ട് ഇവിടെ. ആ ഓലൊക്കെ നല്ല ഹാപ്പിയില്ല. എത്ര ദിവസമായി പറയുന്നത് ഇവിടെ വന്ന് കുളിക്കാൻ. കുട്ടിയേ കുട്ടിയേ കൊണ്ടൊക്കെ ഇപ്പൊ ചാടിയാട്ടോ, ഇപ്പൊ ചാടിയാട്ടോ. ഏ ആ ബിലാലേ ഇപ്പൊ ചാടിയാണോ ഇവിടുന്ന്? ചാട്ടെ ഞാൻ ഓക്കെ. കുറച്ചാട് ബിലാ അശ്വിനി കുറച്ചാട്ടേക്ക്. എല്ലാം വന്നോളി, എല്ലാം വന്നോളി, എല്ലാരും. ചുട്ടിയായിരുന്നോ? ഏ ഓക്കേ. ഇച്ചൂട്ടി ആദ്യമായിട്ടാണോ ഞാൻ ചാടുന്നത് കാണുന്നത്. അതിന്റെ ഒരു അത്ഭുതപ്പെട്ട അവൾ നോക്കിയത്. ഇതുവരെ ഇങ്ങനെ ഉയർത്തി ചാടുന്നോള് കണ്ടില്ല. അല്ല ചുട്ടിയെ? ആ അപ്പൊ ഓക്കെ, ബൈ തറി.